ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞതേ, ഏടത്തീനെയും കൂട്ടി വന്നില്ലെങ്കിലുണ്ടല്ലോ ഇനി ഞാൻ ഏട്ടനോട് മിണ്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി സമ്മതിക്കുകയാണ് കേട്ടോ. ആ ഏതായാലും നീ ചെല്ല്, നീ ഈ ഐറ്റം വെച്ചാണല്ലോ എല്ലാം എൻ്റെ അടുത്ത് നിന്ന് നേടിയെടുക്കുന്നത്, ഏതായാലും ഞാൻ വന്നേക്കാന്ന് പറഞ്ഞപ്പം ആ എൻ്റെ പൊന്നാര ഏട്ടന് ഉമ്മ എന്നൊക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും ശ്രീകാന്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ ഒരു ചിരിയോടൊക്കെ കൂടി നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചല്ലേ ഇന്നലെ അവസാനിച്ചത്. അപ്പോൾ ഇന്ന് തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി തുണിയൊക്കെ മടക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ തുണി മടക്കുന്നു, നമ്മുടെ സച്ചി കണ്ണാടി നോക്കി ഒരുങ്ങുന്നു. അപ്പോൾ സച്ചിക്ക് പറയാനൊരു ബുദ്ധിമുട്ട്, പറയുമ്പം എന്താ പ്രതികരണമെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് സച്ചിക്ക്, എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയില്ല. ഏതായാലും പതിയെ പതിയെ നമ്മുടെ സച്ചി രേവതിനെ തിരിഞ്ഞൊക്കെ ഇങ്ങനെ നോക്കുക തുണി മടക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല എന്തെടുക്കുക? അതെ ഞാനേ ദോശ ചുടുക. അല്ല കാണുന്നില്ലേ എന്ന് ചോദിച്ചപ്പം എന്ത്? ശോ എൻ്റെ പൊന്നെ, നിങ്ങൾക്കറിയില്ലേ ഞാൻ തുണി മടക്കി വെക്കാന്ന്, അതിനിപ്പം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഓ അങ്ങനെ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഡ്രസ്സൊക്കെ മാറ്, റെഡിയാകുക, നമുക്ക് ഇറങ്ങണ്ടേ. എവിടെ ഇറങ്ങാൻ? അല്ല നിന്നോട് പാർട്ടീനെ കുറിച്ച് പറഞ്ഞില്ലേ, എന്നിട്ടാണോ നീ ഇറങ്ങാതിരിക്കുന്നത്? എന്നിട്ടാണോ നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? ഞാൻ എന്തിന് വരണം, ഞാൻ എന്തിന് ഇറങ്ങണം? അത് കപ്പിൾസിനുള്ള പാർട്ടിയല്ലേ, ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള പാർട്ടി. നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയും പോകുന്നുണ്ട്, നമ്മൾ എന്തിനാ പോകുന്നത്? നമ്മൾ ഭാര്യയും ഭർത്താവുമാണോ? അല്ലല്ലോ, ഭാര്യയും ഭർത്താക്കന്മാർക്കും അറേഞ്ച് ചെയ്തേക്കുന്ന പാർട്ടിയിൽ ഭാര്യയും ഭർത്താവും പോകണം. അല്ല നാട്ടുകാരൊക്കെ അങ്ങനെയല്ലേ പറയുന്നത്? അവർക്കങ്ങനെ പറയാമല്ലോ, അവർക്ക് സത്യമൊന്നും അറിയില്ലല്ലോ. ഇവിടെ ഭാര്യയായിട്ടാണോ ഭർത്താക്കന്മാരായിട്ടാണോ ജീവിക്കുന്നതൊക്കെ അത് നമുക്കല്ലേ അറിയത്തുള്ളൂ. നമ്മൾ അന്യരെ പോലെ അല്ലേ ഇവിടെ ജീവിക്കുന്നത്. ഞാൻ എങ്ങോട്ടേക്കും ഇല്ല. ഓ ഇനിയിപ്പോൾ അതിൻ്റെ കുറവും കൂടെ ഉള്ളൂ. അല്ല രേവതി, നമ്മൾ പോയില്ലെങ്കിൽ അത് ശ്രീകാന്തിന് വിഷമാവില്ലേ? ഓ പിന്നെ അവൻ എന്നോട് പിണങ്ങും. എന്താ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ? ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നില്ല. അത് ഭാര്യയും ഭർത്താവിനുമുള്ള പാർട്ടിയാണ് പാർട്ടിയാ. പിന്നെ എന്തിനാ ഞാൻ വരുന്നത്? നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലല്ലോ. ഞാൻ പറഞ്ഞു, എനിക്കിനി പറയാൻ മനസ്സില്ല, അതുകൊണ്ട് വരുന്നില്ലെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് മാറി നിന്നു കേട്ടോ. ഏതായാലും സച്ചിക്ക് രേവതിനെ കൊണ്ടുപോയേ പറ്റൂ, കാരണം ശ്രീകാന്തിന് വാക്ക് കൊടുത്താണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സച്ചി പതുക്കെ പറഞ്ഞു, അതെ നിൻ്റെ കെട്ടിയവനാ പറയുന്നത്, എളുപ്പം റെഡിയാകുക, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് അതങ്ങോട്ട് പിടിച്ചു കേട്ടോ. രേവതി അവിടെ നിന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രേവതി രേവതി ഇങ്ങനെ സച്ചിനെ അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു, പറഞ്ഞത് കേട്ടില്ലേ, നിന്റെ ഭർത്താവാ ഞാനെന്ന്, റെഡിയാകുക, നമുക്ക് പോകാം എന്നാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ ആ റെഡിയാക്കാം, കുഴപ്പമില്ലേ, ഇനി ഞാൻ റെഡിയായിക്കോളാം റെഡിയായിക്കോളാമേ എന്ന് രേവതിയും പറഞ്ഞു.
അങ്ങനെ സച്ചി ഇവിടുന്ന് മാറിപ്പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. എന്താ എന്താ? അതെ, ഇതിലേത് സാരിയാണ് ഞാൻ ഉടുക്കേണ്ടത്? ഓ അത് ശരി, അപ്പം ഇതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചതല്ലേ? അത് പിന്നെ പറയ, ഇതിലേത് സാരിയാണ് ഞാൻ ഉടുക്കേണ്ടത്? നിനക്ക് ഇഷ്ടമുള്ള സാ ഇഷ്ടമുള്ള സാരി ഏതാണെന്ന് വെച്ചാൽ അത് ഉടുത്തോന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചി തിരിഞ്ഞ് നിന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ സാരി ഉടുത്തോന്ന് പറഞ്ഞ് വേറൊരു സാരി ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് സച്ചി പറഞ്ഞു, അതെ ഇത് നിനക്ക് നന്നായിട്ട് ചേരും, അതുകൊണ്ട് ഈ സാരി ഉടുത്താൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതിക്ക് ഇതിൽ കൂടുതൽ സന്തോഷം വേറെയുണ്ടോ? രേവതി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കേട്ടോ. ഏതായാലും രേവതി ആ സാരിയൊക്കെ ഉടുത്താണ് ഒരുങ്ങി നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെ ശ്രുതിനെയാണ്. അങ്ങനെ അവർ ഫസ്റ്റ് റെസ്റ്റോറൻറ്റിലെത്തി. അങ്ങനെ ശ്രീകാന്തിനെ കണ്ട ഉടനെ സുധി, എടാ ശ്രീകാന്തേന്ന് വിളിച്ചു. ആ നിങ്ങൾ നേരത്തെ ഇങ്ങെത്തിയോ, ബാ ബാ ഏടത്തി ബാ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയും ശ്രീ ശ്രുതിയും സുധിയും കൂടെ ചെന്നിട്ട് ആ ഒരു പാർട്ടി നടക്കുന്ന റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറഞ്ഞു, അതെ നല്ല റെസ്റ്റോറൻ്റ് ആണല്ലോ, നല്ല സൈലൻ്റ് ആണല്ലോ, ഏതായാലും രസമുണ്ട് കേട്ടോ, ഇവിടെയല്ലേ നിനക്ക് ജോലി എന്ന് പറഞ്ഞപ്പം ആ അതെ നല്ല റെസ്റ്റോറൻറ്റ് തന്നെയാണ്, ഏകദേശം ദേ ഇവിടെയൊക്കെ വെച്ചിൽ ഫേമസ് ആയൊരു നമ്മുടെ പരിസരത്ത് ഈ ഒരു പരിസരത്ത് വെച്ച് ഫേമസ് ആയൊരു റെസ്റ്റോറൻറ്റാ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ശ്രീകാന്ത് പറഞ്ഞു ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവരെ ഇരുത്തിയിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി രേവതിയും വരുന്നത്. അങ്ങനെ സച്ചിയും രേവതിയും വരുമ്പോൾ തന്നെ ആകപ്പാടെ മൊത്തം ഇങ്ങനെ നോക്കുക. എന്നിട്ട് സച്ചി പറഞ്ഞു, സച്ചിയല്ല രേവതി പറഞ്ഞു, ഓഹ് ഇത്രയും വലിയ ഹോട്ടലിൽ നിന്നൊന്നും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പം സത്യമാ, ഞാനുമേ ഭക്ഷണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല ഇവിടെ കയറി, ഞാൻ ഇവിടെ കൊണ്ടുവിട്ടിട്ടുണ്ട് കുറച്ച് പേരെ ഭക്ഷണം കഴിക്കാനൊക്കെ. ഹാ ഏതായാലും ഇവിടെയൊക്കെ കയറി ഭക്ഷണം കഴിക്കണമെങ്കിലേ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോഴാണ് അവിടെ ശ്രുതിയും ശ്രുതിയും കൂടെ ഇരിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും കാണുന്നത്. രണ്ടുപേർക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ, രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും ഇവരങ്ങോട്ടേക്ക് ചെന്നു. ഇവരങ്ങോട്ടേക്ക് ചെന്ന് ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്ത് തന്നെ ഇരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്താ നിങ്ങളിവിടെ? ആഹാ ഹോട്ടലിൽ എന്താ വരുന്നത്? ഭക്ഷണം കഴിക്കാൻ. അല്ല നിങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനോ? അതെന്താ നിങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. അത് ഇത് ഹൈ ക്ലാസ്സിനുള്ളതാ, ഇവിടുത്തെ ഒരു നേരത്തെ ബില്ല് എത്രയാണെന്ന് അറിയാമോ? ദേ നേരെ വിട്ടോ, അല്ലെങ്കിൽ പിന്നെ കാശ് കൊടുക്കാനില്ലാത്തതിന് ഇവിടെ അടുക്കളപ്പണി എടുക്കേണ്ട വരും എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഓ തൽക്കാലം ഞാനേ ഇതിനെ മറുപടി തരുന്നില്ല. ആ ഏതായാലും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, അതും കൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. ആ ഹൈ ക്ലാസ്സുകാരെ നിങ്ങളവിടെ ഇരിക്കുക, ഈ ലോ ക്ലാസ്സുകാരായ ഞങ്ങളെ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതിയോടും പറഞ്ഞു ഇരിക്കുക എന്ന് പറഞ്ഞ് രേവതിനെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതെ ഞങ്ങൾ ശ്രീകാന്ത് വിളിച്ചിട്ടാണ് വന്നത്. ഏ ശ്രീകാന്ത് വിളിച്ചിട്ടോ? ശ്രീകാന്ത് വിളിച്ചിട്ട് നിങ്ങൾ വന്നെന്നോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് വന്നു കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വന്ന് എന്തോ സംഭവം അവിടെ വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, അല്ല ശ്രീകാന്തേ, എന്തിനാ നീ ഇവരെ വിളിച്ചത്? ഇവരെ വിളിച്ചതിന് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഇത് ഫാമിലിയുടെ അല്ലേ, ഇത് ഭാര്യയും ഭർത്താക്കും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു പാർട്ടിയല്ലേ, അപ്പോൾ അതും കൊണ്ടാ നിങ്ങളെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, ഇവനൊരു മണ്ടനാ, വെറും മണ്ടൻ. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, സച്ചിയേട്ടൻ മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങളെന്താ ഈ വന്ന ഉടനെ തന്നെ അടിപ്പിടി തുടങ്ങുന്നത്? നിങ്ങളെന്താ ഇതിനാണോ വന്നത്? ഇവിടെ സന്തോഷത്തോടു കൂടി ഒരു നേരത്തെ ആഹാരവും കഴിച്ചിട്ട് പിരിയാനല്ലേ നമ്മൾ വന്നത്? അപ്പം പിന്നെ ദേ വഴക്കുണ്ടാക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ സൂപ്പ് അങ്ങോട്ട് എടുത്തു വെച്ചു. ഒരു സൂപ്പാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ആ സൂപ്പ് അങ്ങോട്ട് ശ്രീകാന്ത് എടുത്തു വെച്ചപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. ഇത് സൂപ്പായിട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, ഹേ സൂപ്പ് പോലും ഇവനറിയില്ല, ഇവനെയാണോ ഇങ്ങോട്ടേക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നത്? ഇവനൊക്കെ വല്ല റോഡ് സൈഡിലെ തട്ടുകടയെ പറ്റത്തുള്ളൂ. ആ കുറേ നാൾ മുമ്പ് റോഡ് സൈഡിലെ തട്ടുകടയിൽ നിന്ന് പോലും ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത നീ എവിടെന്നാ ഭക്ഷണം കഴിച്ചതെന്ന് ഇപ്പം ഞാൻ പറയണോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഒന്ന് അടങ്ങി കേട്ടോ നമ്മുടെ സുധി. അപ്പോൾ സുധി ഒന്ന് ചമ്മി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സച്ചി ചോദിച്ചു, അല്ല അതൊക്കെ നീ മറന്നോ? നീ മറന്നിട്ടാണോ? എടാ തല മറന്ന് എണ്ണ തേക്കാതെടാ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് സച്ചി പറഞ്ഞു, എടാ ശ്രീകാന്തേ, നീ പറഞ്ഞോണ്ടാ ഞങ്ങൾ വന്നത്. ദേ ഇവൻ്റെയൊക്കെ മുഖം കണ്ടിട്ട് ഭക്ഷണം കഴിക്കാനേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എറണക്കേടാന്ന് പറഞ്ഞു. ഏതായാലും സൂപ്പ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. സച്ചിയേട്ടൻ മിണ്ടാതിരിക്കുക, സൂപ്പ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടോ സൂപ്പ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, അല്ല ഈ ഭക്ഷണത്തിന് മുമ്പാണോ സൂപ്പ് കഴിക്കേണ്ടത്? ഞങ്ങളുടെ വീട്ടിലൊക്കെ ജലദോഷം വന്നാലും അസുഖം വന്നാലൊക്കെയാണ് ഈ സൂപ്പ് മേടിച്ച് കഴിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പതുക്കെ ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, സൂപ്പൊക്കെ ആദ്യമായിട്ട് കാണുന്നതും ആദ്യമായിട്ട് കഴിക്കുന്നതാന്ന് തോന്നുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചി ഇത് കേട്ടു. അപ്പോൾ സച്ചി ഇത് കേട്ടിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ രണ്ടുപേരും ദിവസമേ സൂപ്പ് കൊണ്ടാണോ കുളിക്കുന്നത്? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി പറഞ്ഞു, ദേ സച്ചി നീ മിണ്ടാതിരിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടാ മിണ്ടാതിരിക്കേട്ടാ, ഇതൊരു റെസ്റ്റോറൻറ്റാന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചി അതിലങ്ങോട്ട് ഒതുങ്ങി. ശ്രീകാന്ത് പറഞ്ഞു, ഞാനേ ഇന്ന് വലിയ സന്തോഷത്തിൽ തന്നെയാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, അല്ല നിങ്ങൾ അല്ല സോറി നീ സന്തോഷിക്കുന്നത് എന്താ, ഞങ്ങൾ വന്നോണ്ടാണോ? ഹേയ് നിങ്ങൾ വന്നതുകൊണ്ടൊക്കെ തന്നെയാണ് സന്തോഷിക്കുന്നത്. എങ്കിലും നേരത്തെ ഉണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിൽ ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും കൂടിയില്ലേ, ഇപ്പം ഞങ്ങൾ ഹാപ്പി ആയില്ലേ, അപ്പം ഞാൻ വലിയ സന്തോഷത്തോട് കൂടി തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, ആ ഏതായാലും ഞാൻ വലിയൊരു കുടുംബത്തിലേക്ക് വരണമെന്നും പറഞ്ഞാ ഇരുന്നത്. അതുകൊണ്ട് എനിക്കേതായാലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയില്ല. സത്യത്തിൽ ഞാനാ ഭാഗ്യം ചെയ്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ചോദിച്ചല്ലോ, ഭക്ഷണം കഴിക്കാൻ വന്നാണോ പുകഴ്ത്താൻ വന്നാണോ, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. അല്ല അമ്മേനെ പുകഴ്ത്താനാണോ വന്നതെന്നാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സമയമാണ് നമ്മുടെ രേവതി ചോദിക്കുന്നത്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സൂപ്പ് ആരാ ഉണ്ടാക്കിയത്, നീയാണോ ശ്രീകാന്ത ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഈ സൂപ്പ് ഞാനല്ല ഉണ്ടാക്കിയത്, വേറൊരു ഷെഫ് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. ആണോ, ഏതായാലും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പം വേറൊരു ഐറ്റം ഒരാൾ കൊണ്ടുവന്നപ്പോൾ ദേ ഇതാട്ടോ ഞാനുണ്ടാക്കിയ ഐറ്റം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഐറ്റം കൊണ്ടുവരികയാണ്. അപ്പം ആ ഒരു ഐറ്റം നമ്മുടെ ആ ഒരു ടീൻ മേശയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു ഇത് പനീരിലുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും അതവിടെ വെച്ചു, അവിടുത്തെ അവിടെ വെച്ചു. അത് എല്ലാവർക്കും ഇങ്ങനെ സെർവ് ചെയ്തു. സെർവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സെർവ് ചെയ്തപ്പോൾ അതിനകത്ത് രണ്ട് സ്പൂണ് കിടപ്പുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കുത്തിപ്പറക്കിയൊക്കെയാണ് കഴിക്കുന്നത്. ഏതായാലും നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ സിമ്പിളായിട്ട് അത് കുത്തിപ്പറക്കി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രേവതിക്ക് വലിയ വലിയ ഹോട്ടലിലൊന്നും കയറി ശീലമില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ സ്പൂണിലും ആ ഒരു ഇതും കൈ പിടിച്ചോണ്ട് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുകയാണ് കേട്ടോ. കുത്തിക്കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിക്ക് വല്ലതും കിട്ടുന്നുണ്ടോ? ഏതായാലും രേവതിക്ക് കിട്ടുന്നില്ല. കുറേ നേരം നമ്മുടെ സച്ചി നോക്കിയിരുന്നിട്ട് രേവതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് രേവതി, അത് നീ കൈയും കൂടെ എടുത്ത് കഴിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്നു. അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ സുധിയും ശ്രുതിയും പറഞ്ഞു നന്നായിട്ടുണ്ട്, സൂപ്പറാണെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഐറ്റം പോലും അകത്തേക്ക് വിടാൻ നമ്മുടെ രേവതിക്ക് പറ്റിയിട്ടില്ല. കാരണം ആ സ്പൂൺ വെച്ച് അങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ സ്പൂണില്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ ചമ്മിപ്പോകുന്നൊരു ചെറിയ പേടിയുണ്ട് നമ്മുടെ രേവതിക്ക്. ഏതായാലും ഇവളിങ്ങനെ കാണിക്കുന്നത് കണ്ട ശ്രുതി ഇങ്ങനെ വല്ലാണ്ടങ്ങ് നോക്കി ചിരിക്കുകയാണ് കേട്ടോ. ശ്രുതി നോക്കി ചിരിക്കുന്നുണ്ട്, ശ്രുതി നോക്കി ചിരിക്കുന്നുണ്ട്, രണ്ടുപേരും കൂടെ പരസ്പരം ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല ശ്രീകാന്ത്, ആൻറ്റിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണോ ഇത്ര നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള ആ ഒരിത് കൈപുണ്യം ഏ എന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, കൈപുണ്യം ദേ എൻ്റെ പൊന്നു ശ്രുതി ചിരിപ്പിക്കാതെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി പറഞ്ഞു, ദേ നീ എന്താടാ ഈ പറയുന്നത്, ഇത്ര നാൾ നീ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമല്ലേ കഴിച്ചതെന്ന് ചോദിച്ചപ്പം എൻ്റെ പൊന്ന് ശ്രുതി നീ ഒന്നും ഓർമ്മിപ്പിക്കരുത്, ഇത്രയും നല്ല ഭക്ഷണം കഴിക്കുമ്പോഴാണോ ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. ഏതായാലും ഇതേ സമയത്ത് നമ്മുടെ രേവതി അവിടെ വീണ്ടും ഡിസ്കോ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇത് കണ്ടിട്ട് വീണ്ടും ചിരിക്കുകയാണ് കേട്ടോ ശ്രുതിയും ശ്രുതിയും കൂടെ. എന്തോ ഒരു വലിയൊരു നാണക്കേടായി പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, നീ എന്തിനാ അതൊക്കെ വെച്ച് കുത്തുന്നത്, കൈയില്ലേ കൈ, ആ കൈ വെച്ച് കഴിച്ചാൽ മതി, അത് തന്നെയാണ് നല്ലത്. ദൈവം നമുക്ക് കൈ തന്നിരിക്കുന്നതേ എന്തിനാ, കൈയും കൊണ്ട് കഴിക്കാനാ, അതുകൊണ്ട് കൈയും കൊണ്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി സച്ചി പറഞ്ഞപ്പോൾ തന്നെ അത് കൈയും കൊണ്ട് കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഏതായാലും ഒന്ന് ചമ്മി നാറിപ്പോയിട്ടോ, നമ്മളാണെങ്കിലും പെട്ടെന്നൊന്ന് ചെറിയ ചെറിയ രീതിയിൽ ചമ്മൂലോ. അപ്പോൾ ഏതായാലും അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഇതെന്താ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ മിണ്ടാതിരുന്ന് കഴിക്കുന്നത്, എന്തെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് എന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുക, അപ്പോഴല്ലേ ഒരു ജോളിയൊക്കെ ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കാണെങ്കിൽ എന്ത് സംസാരിക്കാനാടാന്ന് ചോദിച്ചപ്പോഴാണ് ശ്രുതി പെട്ടെന്ന് ചോദിച്ചതല്ല, നിങ്ങളുടെ വിവാഹം നിങ്ങളുടെ വിവാഹം എങ്ങനെയായിരുന്നു, നിങ്ങൾ വിവാഹം കഴിച്ചത് ലവ് മാരേജ് വല്ലതും ആയിരുന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പം പെട്ടെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു, ചിരിച്ചു. സച്ചി ചിരിച്ചിട്ട് പറഞ്ഞു, ലവ് മാരേജ്, ദേ ഇവനില്ലേ, ഇവൻ കാരണമാ എനിക്ക് രേവതീനെ കല്യാണം കഴിക്കേണ്ടത് കല്യാണം കഴിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഒന്ന് പെട്ടെന്ന് സൂക്ഷിച്ചൊന്ന് നോക്കി. അപ്പോൾ നമ്മുടെ സച്ചി ഒന്ന് ചമ്മി കേട്ടോ. അപ്പോൾ ചമ്മിയതെല്ലാം ഒന്ന് പേടിച്ചു പോയി, രേവതിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ലല്ലോ.
അപ്പോഴേക്കും പറഞ്ഞു, അതെന്താ അങ്ങനെ വിവാഹം കഴിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, എടാ നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതൊക്കെ ഇവിടെ പറയാതെ പിന്നെ എവിടെ പറയാനാ, നിന്റെ ഭാര്യയല്ലേ ചോദിച്ചത് ഞങ്ങൾ എങ്ങനെയാ കല്യാണം കഴിച്ചതെന്ന്. അതെ എൻ്റെ പൊന്ന് പൗഡറേട്ടത്തി, ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഇവനില്ലേ ഇവന്, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഭർത്താവിനെ ആലോചിച്ച പെണ്ണായിരുന്നു ഈ ഇരിക്കുന്ന രേവതി. ആ അവനെന്ത് ചെയ്യാനാ, കല്യാണ സമയത്ത് മുങ്ങി, പിന്നെ ഞാനാണ് രേവതിനെ വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ കഥ, അപ്പൊ ഇതൊരു സഹതാപ കല്യാണമായിരുന്നു. അല്ല ഈ ചെറുക്കന്മാർ ഓടി ഓടിപ്പോകുമ്പം കണ്ടവന്മാരെ പിടിച്ച് കെട്ടിക്കുവല്ലേ, ഓ ആ രീതിയിൽ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പറഞ്ഞു, അതെ അതെ ശ്രുതി നീ പറഞ്ഞത് ശരിയാ, ഇവരുടെ ഒരു സഹതാപ കല്യാണം തന്നെയാന്ന് പറഞ്ഞു. ഇത് കേട്ടതും സച്ചിക്ക് രേവതിക്കും ദേഷ്യം വന്നു കേട്ടോ. സച്ചി പിന്നെ അടങ്ങി. നമ്മുടെ രേവതി ആണെങ്കിൽ അടങ്ങുന്നില്ല. രേവതി അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നാണ്. രേവതി അങ്ങോട്ട് കലി വന്നിട്ട് ഭക്ഷണം കഴിക്കലൊക്കെ അങ്ങ് നിർത്തി. രേവതിയുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോഴത്തേക്കും ശ്രുതി ഇരുന്ന് ചിരിക്കുക. അപ്പൊ സച്ചി ചോദിച്ചു, ചിരിക്കുന്നോടാ നീ, ദേ ഇവളെയും കുടുംബത്തെയും ചതിച്ച് ഓടിപ്പോ ഓടിപ്പോയതും പോരാഞ്ഞിട്ട് നീ ഇരുന്ന് ചിരിക്കുന്നോ? അല്ല നിനക്കേ അല്പമെങ്കിലും മനസാക്ഷിയുണ്ട്, നീയേ ഇങ്ങനെ ചെയ്യുവാ? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, ശ്രുതി ഞാനാ ചതിക്കപ്പെട്ടത്, എന്നെയാ ചതിക്കത്, ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തെ എന്നെ നിർബന്ധി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാൻ നോക്കി, ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിയതാ, ഇതൊന്നും അത്ര വലിയ വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അതാ അതാ ശ്രുതി ഞാൻ നിന്നോട് പറയാതിരുന്നതെന്ന് പറഞ്ഞു. കാരണം ശ്രുതി എന്തെങ്കിലും പറയുമോ എന്ന് ഓർത്തിട്ട്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, ഇത് വലിയ കാര്യമൊന്നുമല്ല, മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഒരാളെ നമ്മളെങ്ങനെ വിവാഹം കഴിക്കും, കൂടെ ജീവിക്കും? ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ശ്രുതി പറഞ്ഞത് ശരിയാന്ന് ശ്രുതിയും പറഞ്ഞു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് ഭ്രാന്തായിട്ടോ, കാരണം കലിമൂത്തവിടെ ഇരിക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏടത്തി ഏടത്തി എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, ഏടത്തി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു നമ്മുടെ രേവതിയോട്. രേവതി ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടോ. ആ ഒരു സമയം സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, ആ ശ്രുതിയല്ല സു ശ്രുതി പറഞ്ഞത് എല്ലാത്തിനും കാരണം അച്ഛനാ, അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ, റിട്ടയർഡ് കിട്ടിയ ആ ഒരു പൈസയും കൊണ്ട് അച്ഛൻ എന്നെ ലോക്ക് ചെയ്തു, അതുകൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി ചോദിച്ചല്ല, രേവതീനെ വിവാഹം കഴിച്ചാൽ കാശ് തരാന്ന് വല്ലതും പറഞ്ഞോ? ആ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു രേവതീനെ വിവാഹം കഴിക്കാൻ, അച്ഛൻ നിർബന്ധിച്ചു. അച്ഛൻ കാശ് കാണിച്ച് എൻ്റെ മനസ്സ് മാറ്റി. അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ഓക്കെ പറയേണ്ടി വന്നു. അപ്പോൾ എനിക്ക് പൈസ തന്നെയായിരുന്നു അത്യാവശ്യം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നും പറഞ്ഞു. ഇതുകൂടെ കേട്ടപ്പോൾ ഒന്നും കൂടെ സച്ചിക്ക് രേവതിക്കും ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ശ്രുതി പറഞ്ഞു, ഓ അത് കാരണം എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്നറിയാമോ ശ്രുതി, എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനം കിട്ടിയിട്ടില്ല, എല്ലാത്തിനും കാരണം അച്ഛനാ, അച്ഛൻ മാത്രം എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞു. ഇത് കേൾക്കുന്തോറും നമ്മുടെ സച്ചിക്ക് ദേഷ്യം കൂടി കൂടി വരിക. അപ്പോൾ വീണ്ടും നമ്മുടെ ശ്രുതി പറഞ്ഞു, അദ്ദേഹത്തിന് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എന്നോട് പറയുമായിരുന്നോ, ഈ ഒരു വിവാഹം നടത്താൻ നോക്കുമായിരുന്നോ?
ആ അദ്ദേഹത്തിന് തീരെ ബുദ്ധിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി കുനിഞ്ഞിരുന്നിട്ട് പറഞ്ഞു, ശ്രീകാന്തേ അവനോട് മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്തിന് ഏകദേശം കാര്യം പിടികിട്ടി. അപ്പം ശ്രീകാന്ത് പറഞ്ഞു, സുധിയേട്ട മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുക, എന്താടാ ഞാൻ പറഞ്ഞ സത്യമല്ലേ എന്ന് ചോദിച്ചു സുധി. എന്നിട്ട് സുധി വീണ്ടും പറഞ്ഞു, ദേ ശ്രുതി, എൻ്റെ അച്ഛന് ബുദ്ധിയില്ല, തീരെ ബുദ്ധിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വിവാഹം നടന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാനുള്ള നോളജ് എൻ്റെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ, അതൊട്ടും അച്ഛനില്ല. ആ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ എന്ത് ചെയ്യാനാ, അറിവില്ലാത്ത എന്നെ എൻ്റെ അച്ഛനെ പോലെയുള്ള ആളുകളുടെ കയ്യിലാണല്ലോ ഇതുപോലെ പണം മുഴുവനും വന്നു ചേരുന്നത്. എൻ്റെ ലൈഫ് സ്പോയിലാകാൻ തന്നെ അച്ഛനാ കാരണം, അച്ഛൻ ഒറ്റ ഒരുത്തൻ കാരണം. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം എത്ര നല്ല രീതിയിൽ ജീവിക്കേണ്ടതായിരുന്നെന്ന് അറിയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ രണ്ട് ഡയലോഗും പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും തന്നെ സച്ചി കൈ രണ്ടും ചുരുട്ടാൻ തുടങ്ങി. പിന്നെ നമ്മുടെ സച്ചിയുടെ നിയന്ത്രണം വിറ്റു വിട്ടു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സുധി പറഞ്ഞത്, ദേ എൻ്റെ അമ്മ പാവ, ഇതുപോലെ ഒരാളെ കെട്ടിയതോടുകൂടി തന്നെ എൻ്റെ അമ്മയുടെ ജീവിതവും പോയി, ഒന്നിനും കൊള്ളാത്ത ഒരാളാ ദേ ഞങ്ങളുടെ അച്ഛനെന്ന് പറഞ്ഞു. എന്താടാ നീ പറഞ്ഞത്, എന്താടാ നീ എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെന്നില്ലേ നമ്മുടെ സച്ചി. സത്യം പറഞ്ഞാൽ പൂവൻകോഴികൾ തമ്മിൽ പോരെടുക്കുന്ന ഒരവസ്ഥയായി പോയിട്ടോ. പിന്നെ സുധിയാണെങ്കിൽ തിരിച്ചൊന്നും ചെയ്യുമല്ലോ, നാക്കും കൊണ്ടിട്ട് അടിക്കുമല്ലോ ഉള്ളൂ, സുധിക്ക് തിരിച്ചു ചെയ്യാനുള്ള ധൈര്യമില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 കയ്യാങ്കളി വർദ്ധിച്ചു. ചേവിക്കല്ല് നോക്കി ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം കൊടുത്തു, അവിടെ കമുന്നങ്ങോട്ട് വീണു. അപ്പം നേരെ ശ്രുതി ഓടിച്ചെന്ന് എടുത്തുട്ടോ. എടുത്തിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ നിങ്ങൾ എന്ത് മര്യാദകേടായി കാണിക്കുന്നത്? ദേ ശ്രീകാന്തെ, ശ്രീകാന്ത് വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, എന്നിട്ട് എന്നിട്ട് ഇയാൾ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ദേ എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാം ഞാൻ സഹിക്കും, എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞാൽ സഹിക്കില്ല, നിൻ്റെ ഭർത്താവിനോട് എൻ്റെ അച്ഛനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞപ്പം ദേ എൻ്റെ ഭർത്താവ് പറഞ്ഞത് സത്യമല്ലേ, എൻ്റെ ഭർത്താവിന് തോന്നിയ കാര്യം എൻ്റെ ഭർത്താവ് പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദേ നിന്നോടും പറഞ്ഞ് മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞപ്പം ദേ മാനേഴ്സ് ഇല്ലാത്ത കുറേ കൂട്ടങ്ങൾ, ഓ ഇതുപോലെ മാനേഴ്സ് ഇല്ലാത്തവരുടെ കൂടെയാണല്ലോ ശ്രീകാന്തെ എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, നിങ്ങൾ എന്തിനാ ചൂടാവുന്നത്? അല്ല ശ്രുതി, ശ്രുതിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശ്രുതിയുടെ ഭർത്താവ് വേണ്ടാത്ത കാര്യം സംസാരിച്ചിട്ടല്ലേ എൻ്റെ ഭർത്താവ് കയറി ശ്രുതിയുടെ ഭർത്താവിനെ അടിച്ചത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കും ദേഷ്യം വന്നു കേട്ടോ. ഏതായാലും അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിയും ശ്രുതിയും തമ്മിൽ, അല്ല ശ്രുതിയും ശ്രുതിയും അല്ല കേട്ടോ, രേവതിയും ശ്രുതിയും തമ്മിലും ശ്രുതിയും സച്ചിയും തമ്മിലും വലിയൊരു ഫൈറ്റ് തന്നെയാണ് നടക്കുന്നത്. രേവതി പറഞ്ഞ അങ്ങ് സച്ചിക്ക് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്തു, കാരണം സച്ചിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പം ഈ ഒരു ഭാഗവും കൂടെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം ഇന്ന് ചെറിയൊരു അടിയും കൊണ്ട് നമ്മുടെ ഈ ഒരു വിശേഷം തീരുവാട്ടോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക നാളത്തെ വിശേഷത്തിനായിട്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് രേവതിയുടെയും സച്ചിയുടെയും പ്രണയ നിമിഷങ്ങളും പ്രണയ വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്കെത്തും. അതും മറക്കാതെ എല്ലാവരും കാണാൻ വരിക. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.